ശ്രീ ജ്യോതികുമാർ ചാമക്കാല, നമ്മൾ മുമ്പ് ഇത് കണ്ടിട്ടുള്ളത് പഞ്ചാബി ഹൗസിലാണ്. രമണനും ഗംഗാധരൻ മുതലാളിയും കൂടി പഞ്ചാബി ഹൗസിലേക്ക് വോട്ട് ചോദിക്കാൻ പോകുന്നത് മാതിരി ഇന്ന് C P I M R J ഡിയും കൂടി എം ആർ അജിത് കുമാറിനെ മാറ്റണമെന്ന് പറഞ്ഞ് എ കെ സെന്ററിലേക്ക് പോകുന്നു. മാറ്റാൻ പറ്റില്ല എന്നും പിണറായി വിജയൻ പറയുന്നു. അതോടുകൂടി ആ കാര്യത്തിലൊരു തീരുമാനമായി തീരുമാനമായല്ലോ.
അല്ല, തീരുമാനം കഴിഞ്ഞപ്പോഴും അവർ പറഞ്ഞൊരു വാചകമുണ്ട്, ഞങ്ങൾക്ക് നിലപാടുണ്ട് എന്ന്. ഈ നിലപാടെന്താ പുഴുങ്ങി തിന്നാനുള്ളതാണോ? താങ്കളത് പറഞ്ഞതുകൊണ്ട് ഞാൻ നേരിട്ടങ്ങ് ചോദിച്ചതാണ്. ഈ തീരുമാനം ഞങ്ങൾക്ക് നിലപാടുണ്ട് എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവുകയും അവിടെ വെച്ച് നിലപാട് അവിടെ നിൽക്കുകയും തീരുമാനം വേറെ എടുക്കുകയും ചെയ്തതിനു ശേഷം പുറത്ത് വന്നിട്ട് വീണ്ടും പറയുന്നത് ഞങ്ങൾക്ക് നിലപാടുണ്ടെന്നാണ്. ആ നിലപാട് എന്തിനാണെന്നേ ഞാൻ ഞാൻ വിഷയത്തിലേക്ക് വരാം. താങ്കൾ ചോദിച്ചുകൊണ്ട് അവിടെ തുടങ്ങിയെന്ന് മാത്രം. ഇവിടെ നമ്മളെ സംബന്ധിച്ച് P V Anvar P V Anvar പുറത്തുവിട്ട കുറേ വിവരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിനെ തുടർന്ന് മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് യു ഡി എഫ് ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പി വി അൻവർ പറയുമ്പോൾ അത് ഭരണകക്ഷി എം എൽ എ തന്നെയാണ്, ഞങ്ങൾ കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഭരണകക്ഷി എം എൽ എ പറഞ്ഞിട്ടുള്ളത്. വാദഗതിക്ക് വേണ്ടി മുഖ്യമന്ത്രി അതിലൊരു അന്വേഷണം നടക്കട്ടെ, പ്രാഥമികമായ അന്വേഷണം നടക്കട്ടെ എന്ന് പറയുമ്പോൾ പോലും ഞങ്ങൾ ചോദിച്ചൊരു കാര്യമുണ്ട്, എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തെ ലോ ആൻഡ് ഓർഡറിൽ നിന്നെങ്കിലും മാറ്റി നിർത്താൻ കഴിയുന്നില്ല എന്ന ചോദ്യം ഇപ്പോഴും പ്രസക്തമായി നിൽക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് പ്രതിപക്ഷ നേതാവ് Shri V D Satheesan A D G P R S S നേതാക്കളുമായി നടത്തിയിട്ടുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് വളരെ വിശദമായി അല്ലെങ്കിൽ വിവരങ്ങൾ പുറത്തുവിട്ടത്. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിലെങ്കിലും അദ്ദേഹത്തിന് നടപടി സ്വീകരിക്കാമായിരുന്നു. അവിടെ നിന്നൊന്ന് ലോ ആൻഡ് ഓർഡറിൽ നിന്നെങ്കിലും ഒന്ന് മാറ്റാമായിരുന്നു. സ്വാഭാവികമായും അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റി നിർത്തി അന്വേഷണം നടത്തേണ്ടതാണെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഇനി എൻ്റെ ചോദ്യം, ഈ rss വിഷയം വന്നതിന് ശേഷം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാട് എന്തായിരുന്നു? മുഖ്യമന്ത്രിയോട് യോജിച്ചാണോ? അല്ല. എൽ ഡി എഫ് കൺവീനർ ഒളിഞ്ഞും തെളിഞ്ഞും പുതിയ എൽ ഡി എഫ് കൺവീനർ പറഞ്ഞിട്ടുള്ളത് മുഖ്യമന്ത്രിക്ക് അനുകൂലമായിട്ടാണോ? അല്ല. സി പി ഐയുടെ അഖിലേന്ത്യാ നേതൃത്വം പറഞ്ഞിട്ടുള്ളത് അനുകൂലമായിട്ടാണോ? അല്ല. C P I C P എമ്മിന്റെ ദേശീയ നേതൃത്വം ഇതിനെക്കുറിച്ച് മൗനം പാലിച്ചിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? ആണ്. ഇനി സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്നു ഈ നടപടി അംഗീകരിക്കാൻ കഴിയില്ല, ലോ ആൻഡ് ഓർഡറിൽ നിന്ന് മാറണമെന്ന് പറയുന്നു. ഇന്ന് ഘടകകക്ഷികൾ എൻ സി പി ഉൾപ്പെടെ, അതുപോലെ തന്നെ ആർ ജെ ഡി ഉൾപ്പെടെ, ആർ ജെ ഡിയുടെ പിന്നെ നേതാവൊക്കെ കാണിച്ച ആർജവത്തെ നമ്മൾ അംഗീകരിക്കാതെ വയ്യ. അപ്പൊ അവരൊക്കെ മുന്നണിയിൽ ഉൾപ്പെടെ പാർട്ടിയിൽ ഉൾപ്പെടെ മുഴുവൻ ആളുകളും ഇത്തരത്തിൽ rss നേതാവിനെ തുടർച്ചയായി ഒന്നിലധികം തവണ കണ്ടതിന്റെ പേരിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തെ ലോ ആൻഡ് ഓർഡറിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് പറഞ്ഞിട്ടും അദ്ദേഹം മാറ്റി നിർത്താൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് അടിസ്ഥാനപരമായ വിഷയം. ഇനി അവിടെ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ വീണ്ടും അവശേഷിക്കുന്നുണ്ട്. ഈ ഘടകകക്ഷികൾ ഇതൊക്കെ പറഞ്ഞിട്ടും ഘടകകക്ഷികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതെയും മുഖ്യമന്ത്രി മുന്നോട്ട് പോകുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോ ഘടകകക്ഷികൾ അവരുടെ നിലപാട് പറഞ്ഞിരിക്കുന്നു. ആ ഘടകകക്ഷികളുടെ നിലപാടിന് മുകളിലൂടെ മുഖ്യമന്ത്രി എന്ന ഒരു വ്യക്തി, ആ വ്യക്തിയിൽ അധിഷ്ഠിതമായി എ ഡി ജി പിയെ ഇപ്പോഴും ലോ ആൻഡ് ഓർഡറിൽ നിലനിർത്തുന്നു. എന്തിനു വേണ്ടി? ഇവിടെ എന്താ ആരോപണമായിട്ടുള്ളത്? മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെയും സംരക്ഷിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ഇടനിലക്കാരനായി ശ്രീ അജിത് കുമാർ ആർ എസ് എസിനെ കൂടിക്കാഴ്ച നടത്തി, ആർ എസ് എസുമായി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഞങ്ങളുടെ ആരോപണം. ആ ആരോപണം നൂറ് ശതമാനം ശരിവയ്ക്കുന്ന തീരുമാനമല്ലേ ഇന്ന് എൽ ഡി എഫിൽ ഉണ്ടായിരിക്കുന്നത് അഭിലാഷേ?
അങ്ങനെ അല്ലെങ്കിൽ ഞാൻ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രി ഞാൻ അതിനൊരു ഉദാഹരണം കൂടി പറയട്ടെ. താങ്കൾ തന്നെ ചോദിച്ചു, ആദ്യത്തെ കൂടിക്കാഴ്ചയെക്കുറിച്ച് മുഖ്യമന്ത്രി അറിയാതിരുന്നിട്ടുണ്ടോ? ആർ എസ് നേതാവുമായി ബന്ധപ്പെട്ട ബസ്സുകളുമായി നടത്തിയിട്ടുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് മുഖ്യമന്ത്രി അറിയാതിരുന്നിട്ടുണ്ടോ? ഞാൻ ഇന്നൊരു ഉന്നത ഡി ജി പി റാങ്കിൽ റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗസ്ഥനുമായി ഞാൻ സംസാരിച്ചിരുന്നു, I P S ഉദ്യോഗസ്ഥനുമായി. അദ്ദേഹം പറഞ്ഞത് senior most I P S ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അവർ തുമ്മിയാൽ മുഖ്യമന്ത്രി അഞ്ചു മിനിറ്റിനുള്ളിൽ അറിയുമെന്നാണ്. അത്രയ്ക്ക് വളരെ കൃത്യമായിട്ടുള്ള ഇന്റലിജൻസ് സംവിധാനമുള്ള സംസ്ഥാനമാണിത്. എന്നിരിക്കെ അദ്ദേഹം ആർ എസ് എസ് നേതാവിനെ കണ്ട കാര്യം അറിയാതിരുന്നിട്ടുണ്ടോ? ഇല്ല.
അല്ല, ശ്രീ ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഇന്ന് പി വി അൻവർ പുതിയൊരു ആരോപണം ഉന്നയിച്ചു, താങ്കൾ കേട്ട് കാണും.
ഇനി കണ്ടതിന് ശേഷം വീണ്ടും രണ്ടാമതും കാണുന്നു. ആ
അതായത് ഈ എ ഡി ജി പിയുടെ ഇത്തരം രഹസ്യ കൂടിക്കാഴ്ചകളിലേക്ക് ഉള്ള വിവരങ്ങൾ, അതായത് ഇന്റലിജൻസിന്റെ വിവരങ്ങൾ പി ശശി മുഖ്യമന്ത്രിയിലേക്ക് എത്താതെ പിടിച്ചു വെച്ചു അത്രേ.
ഞാൻ അല്ല അതിലേക്ക് അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോ പോകുന്നില്ല. അത് അത് ഏത് ഏത് കോണ്ടെക്സ്റ്റിലാണ് പി വി അൻവർ പറഞ്ഞിട്ടുള്ളതെന്ന് എനിക്കറിയുമില്ല. പക്ഷേ മുഖ്യ എങ്കിൽ പിന്നെ മുഖ്യമന്ത്രി അവസാനിപ്പിക്കണമെന്നേ, എങ്കിൽ പിന്നെ മുഖ്യമന്ത്രി ഈ സ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് അന്ന് തന്നെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടാം തീയതി തന്നെ അദ്ദേഹത്തിന് അതിനെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞ് വീണ്ടും കാണുന്നെങ്കിൽ മുഖ്യമന്ത്രിയുടെ അനുമതി ഇല്ലാതെ മൗനസമ്മതമെങ്കിലും ഇല്ലാതെ കാണുമോ? അതും കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് വിവാദമായപ്പോഴും മുഖ്യമന്ത്രി നടപടിയെടുക്കുന്നില്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി മുഖ്യ മുഖ്യമന്ത്രിയുടെ ആവശ്യാനുസരണമാണ് പോയി കണ്ടതെന്ന് പറയുന്നതിനകത്ത് തെറ്റുണ്ടോ? അവിടെയാണ് പ്രശ്നം. ഇനി മുഖ്യമന്ത്രിയുടെ പാർട്ടിയും മുഖ്യമന്ത്രിയുടെ മുന്നണിയും ഈ ആർ എസ് എസിനെതിരാണെങ്കിൽ മുഖ്യമന്ത്രി എന്തിനു നടപടിയെടുക്കുന്നതിൽ എതിർക്കണം? ഈ കാരണങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് എം ആർ അജിത് കുമാർ പോയത് എന്ന് അരക്കിട്ടുറപ്പിക്കുന്ന തീരുമാനമാണ് എൽ ഡി എഫിൽ ഉണ്ടായിട്ടുള്ളത്.
ശരി,
ഇനി മുഖ്യമന്ത്രി അതിന് പറയുന്ന ന്യായീകരണങ്ങളോ? മുഖ്യമന്ത്രി അതിന് പറയുന്ന ന്യായീകരണം ഇത്തരത്തിൽ ടെക്നിക്കലായിട്ട് ഇദ്ദേഹത്തെ അങ്ങനെ മാറ്റാൻ കഴിയില്ല, മാറ്റണമെങ്കിൽ എന്തെങ്കിലും ഒരു നിയമം വേണം, ഒരു I mean എന്തെങ്കിലും ഒരു കാരണം വേണം, ഒരു എൻക്വയറി റിപ്പോർട്ട് വേണമെന്നാണ്. എവിടുത്തെ ന്യായമാണ് മുഖ്യമന്ത്രി പറയുന്നത്? ഞാനിത് ഒന്നിലധികം I P S ഉദ്യോഗസ്ഥർ റിട്ടയർ ചെയ്തവർ സർവീസിലുള്ളവരുമായി കൂടി ആലോചിച്ചു, അന്വേഷിച്ചു, സംസാരിച്ചു. ഒരു I P S ഉദ്യോഗസ്ഥൻ പറഞ്ഞത് റിട്ടയർ ചെയ്ത ആളാണ്, ഡി ജി പി റാങ്കിൽ റിട്ടയർ ചെയ്ത ആളാണ്. അദ്ദേഹം പറഞ്ഞത് ഡി ജി പിയെ ഡി ജി പിയെ നിയമിക്കുന്നതിൽ മാത്രമേ ഒരു പ്രൊസീജിയർ പാലിക്കേണ്ടതുള്ളൂ. ഡി ജി പിയെ പുതിയ ഡി ജി പിയെ വെക്കണമെങ്കിൽ ഒരു പ്രൊസീജിയർ പാലിക്കണം. ആ കേന്ദ്രത്തിൽ പോകണം, കേന്ദ്രത്തിൽ പാനലിൽ പോയി അതിൽ നിന്ന് തിരഞ്ഞെടുക്കണം. എന്നാൽ ഇത്തരത്തിലുള്ള റാങ്കിലുള്ളവരെ ട്രാൻസ്ഫർ ചെയ്യുന്നതിന് ഒരു നടപടിക്രമവും പാലിക്കേണ്ടതില്ല. എങ്കിൽ പിന്നെ ഇന്നലെ എങ്ങനെയാണ് മലപ്പുറത്ത് ട്രാൻസ്ഫർ ചെയ്തത്?
അതെ,
ഇന്നലെ എങ്ങനെ ട്രാൻസ്ഫർ ചെയ്തത്? ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ജേക്കബ് തോമസ് ജേക്കബ് തോമസിനെ ഇതേ മുഖ്യമന്ത്രി ഒരു ദിവസം വിജിലൻസ് ഡയറക്ടർ ആയിരിക്കും, ഡി ജി പി ആയിരിക്കും, ഒരു ദിവസം രാവിലെ വിളിച്ചു വരുത്തി അദ്ദേഹത്തോട് പറയുകയാണ് നിങ്ങൾ ലീവിൽ പോകണം. ലീവിൽ പോയിട്ടുണ്ട്. ഞാൻ ഒരാളുടെ ഉദാഹരണം പറഞ്ഞതാ. അദ്ദേഹത്തെ പിന്നീട് തിരിച്ചു വന്നപ്പോൾ നിയമിച്ചിട്ടുള്ളത് I M ജിയിലേക്കാണ്.
യെസ്,
ഇതേ ജേക്കബ് തോമസിനെ തൊണ്ണൂറ് ദിവസം തികയുന്നതിന് മുമ്പ് ഒരു അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലല്ല, ഒരു കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലല്ല, അതിനു മുമ്പ് ഇദ്ദേഹത്തെ തന്നെ യു ഡി എഫിന്റെ കാലത്ത് എൺപത്തിനാലാമത്തെ ദിവസം അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റി പോലീസ് ഹൗസിംഗ് കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ അത്തരം പദവികളിരിക്കുന്നവരെ സംബന്ധിച്ച് അവരുടെ ഒരു പൊസിഷൻ ഒന്ന് മാറ്റി കൊടുക്കുന്നതിന്, ഒന്ന് ട്രാൻസ്ഫർ ചെയ്ത് വെക്കുന്നതിന് ഒരു നിയമ തടസ്സവുമില്ല. അവരാരും കോടതിയിൽ പോയൊന്നും സമ്പാദിക്കൊന്നുമില്ല. അതൊക്കെ മുഖ്യമന്ത്രി കേരളീയ സമൂഹത്തെ പറ്റിക്കുകയാണ്. ഇനി മറ്റൊന്ന്, മുഖ്യമന്ത്രി പറയുന്നതാ, ഇതുകൂടി അന്വേഷണത്തിന്റെ ഭാഗമാകാം. എന്താ rss നേതാവിനെ കണ്ടതുകൂടി അന്വേഷണത്തിന്റെ ഭാഗമാക്കാമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. rss നേതാക്കന്മാരെ കണ്ടതുകൂടി അന്വേഷണത്തിന്റെ ഭാഗമാക്കാമെന്ന് പറഞ്ഞാൽ ആരോട് അന്വേഷിക്കുന്ന പറയുന്നേ? സംസ്ഥാനത്തിന്റെ D G P R S എസിന്റെ നേതാക്കന്മാരെ വിളിച്ചു വരുത്തി അന്വേഷിക്കുമെന്നാണോ, അതോ അവരുടെ പോയി മൊഴിയെടുക്കുമെന്നാണോ, റാം മാധവിന്റെ മൊഴിയെടുക്കുമെന്നാണോ ഉദ്ദേശിക്കുന്നത്? അപ്പോ മാത്രമല്ല, ഇവിടെ ADGP തന്നെ പരസ്യമായി പറഞ്ഞിരിക്കുന്നു, ഞാൻ പോയി കണ്ടുന്നേ, ഞാൻ കണ്ടു എന്ന് കൃത്യമായി വ്യക്തമായി ADGP തന്നെ പരസ്യമായി പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ എന്തന്വേഷിക്കാനാണ്?
യെസ് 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 അല്ല, അക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല.
ആ കാഴ്ചയെ സംബന്ധിച്ചാണ് നിങ്ങൾ പറയേണ്ടത്. ആ കാഴ്ചയെ സംബന്ധിച്ച് നിങ്ങൾ അപ്പോ അങ്ങനെ ഇരിക്കെ അങ്ങനെ അല്ല, ഞാൻ പറഞ്ഞു കൺക്ലൂഡ് ചെയ്തോട്ടെ കൺക്ലൂഡ് ചെയ്തോട്ടെ എന്റെ കൺക്ലൂഷൻ എന്റെ കൺക്ലൂഷൻ ഇതാണ്.
യെസ്, അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അത് ആ ഓക്കെ, ചെയ്യൂ ചെയ്യൂ.
അപ്പോ അങ്ങനെ ഇരിക്കെ അങ്ങനെ ഇരിക്കെ മുഖ്യമന്ത്രി മുന്നണിക്ക് വിരുദ്ധമായി, മുന്നണിയുടെ ഭൂരിപക്ഷ തീരുമാനത്തിന് വിരുദ്ധമായി, നോക്കൂ, സി പി എമ്മിലെ ഭൂരിപക്ഷം അദ്ദേഹത്തിനെതിരാണ്, സി പി ഐ എതിരാണ്, പിന്നെ മറ്റു ഘടകകക്ഷികൾ എൻ സി പിയും ആർ ജെ ഡിയും ഉൾപ്പെടെയുള്ളവരെതിരാണ്. ഒരു പക്ഷേ നിഷ്പക്ഷമായ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളത് ശ്രീ ആന്റണി രാജു മാത്രമാണ്. കാരണം ആന്റണി രാജു എന്നും മുഖ്യമന്ത്രിയെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരാളാണ്. അതൊഴിച്ച് ബാക്കി എല്ലാവരും പരസ്യമായി പ്രതികരണം നടത്തിയിട്ടുള്ളവരെല്ലാം മുഖ്യമന്ത്രിക്കെതിരായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ടും ഇത്തരത്തിലൊരു ഉദ്യോഗസ്ഥനെ മുഖ്യമന്ത്രി പ്രൊട്ടക്ട് ചെയ്യുന്നെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ ഈ പറയുന്ന, ഞാൻ മുമ്പ് പറഞ്ഞ മറ്റു കാരണങ്ങൾ കൂടി ചേർത്ത് വായിച്ചാൽ അദ്ദേഹം കൃത്യമായും ഈ rss നേതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ്, മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് വേണ്ടിയാണ്.
ശരി
അതുകൊണ്ടാണ് മുഖ്യമന്ത്രി നടപടിയെടുക്കാൻ
ശരി ശരി.